നാളെയാണ് നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഗുരുവായൂരിൽ വെച്ച് നടക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പിനും വേണ്ടി തലേദിവസം തന്നെ കുടുംബസമേതം ഗുരുവായൂരിലെത്തി എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുകയാണ് സുരേഷ് ഗോപിയും മക്കളുമൊക്കെ. ഗുരുവായൂരപ്പനെ മനസ്സുകൊണ്ട് തൊഴുത് അനുഗ്രഹം വാങ്ങി ഭാഗ്യ സുരേഷും ഭാര്യ രാധിക സുരേഷും ഒക്കെ സുരേഷ് ഗോപിക്ക് ഒപ്പം തന്നെയുണ്ട്. അനുജിത്തയുടെ വിവാഹം നല്ല രീതിയിൽ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഗോകുൽ സുരേഷും. നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അച്ഛന് ഒന്നും വിട്ടുകൊടുക്കാതെ എല്ലാം മക്കളായ ഞങ്ങൾ തന്നെ ചെയ്യുമെന്നും അച്ഛൻ വെറുതെ നിന്ന് തന്നാൽ മതി എന്നൊക്കെ ഗോകുൽ സുരേഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തോടനുബന്ധിച്ച് ഒരുപാട് ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഒക്കെ വഴിപാടുകളും ഇപ്പോൾ നടത്തുകയാണ്. ഇന്നലെ തന്നെ മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് മാതാവിന് പൊൻകിരീടം നൽകിയ വാർത്തകളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിരുന്നു. ഇന്നിതാ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി കുടുംബസമേതം കണ്ണനെ പ്രിയപ്പെട്ട കദളിപ്പഴവും വെണ്ണയും നൽകിക്കൊണ്ട് അനുഗ്രഹം തേടി നാളത്തെ ശുഭമുഹൂർത്തത്തിൽ വിവാഹം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് സുരേഷ് ഗോപിയും കുടുംബവും. കൂടാതെ പ്രധാനമന്ത്രി എത്തുന്നത് കൊണ്ട് തന്നെ അതിന്റെ കാര്യങ്ങളുമൊക്കെ നോക്കുകയാണ് താരവും താരകുടുംബവും ഒക്കെ. ഭാഗ്യയെ വിവാഹം കഴിക്കാൻ പോകുന്ന ശ്രേയസിനെ മരുമകനായിട്ടല്ല മകനായിട്ട് തന്നെയാണ് suresh gopi കാണുന്നത്. അങ്ങനെ തന്നെയാണ് ശ്രേയസും. തനിക്കിനി 4 മക്കളല്ല 5 മക്കളാണെന്ന് നേരത്തെ തന്നെ suresh gopi പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം ഞങ്ങളുടെ കുടുംബത്തിന് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു വ്യക്തി തന്നെയാണ് ശ്രേയസ് എന്നാണ് താരം ഈ അടുത്തിടെയും പറഞ്ഞിരുന്നത്.